ഇന്ത്യയുടെ ദക്ഷിണഭാഗത്തുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു മഹിളാരോപ്യം. അവിടുത്തെ രാജാവ് അമരശക്തി. അദ്ദേഹത്തിന് മൂന്ന് മക്കൾ: വസുശക്തി, ഉഗ്രശക്തി, അനേകശക്തി. മൂവരും മൂഢരായ മടിയന്മാർ. ഇവന്മാർക്ക് അധികാരം കൈമാറിയാൽ രാജ്യത്തിൻ്റെ ഭാവി അതീവ ഗുരുതരമെന്ന് മനസ്സിലാക്കിയ രാജാവ് ഒരു യോഗം വിളിച്ചുകൂട്ടുന്നു. അന്ന് മന്ത്രിമാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്നത് ഒരൊറ്റ പേര്: വിഷ്ണു ശർമ്മ. ആറുമാസ സമയം തന്നാൽ കുമാരന്മാരെ എല്ലാം പഠിപ്പിച്ച് മിടുക്കരാക്കി തിരിച്ചു തരാം എന്ന് വിഷ്ണു ശർമ്മ അവർക്ക് വാക്കുകൊടുക്കുന്നു. ലോകത്തുള്ള എല്ലാ നീതിശാസ്ത്രങ്ങളും ധർമ്മശാസ്ത്രങ്ങളും കഥകളാക്കി അദ്ദേഹം അവർക്ക് പറഞ്ഞുകൊടുത്തു. കഥകൾ കേൾക്കുന്നതിനനുസരിച്ച് അവർ ചിന്തിക്കുവാനും അറിയുവാനും തുടങ്ങി. അങ്ങനെ ആറുമാസം കൊണ്ട് മൂന്ന് വിഡ്ഢികളും മിടുക്കന്മാരായി മാറി. അന്ന് വിഷ്ണു ശർമ്മ കുമാരന്മാർക്ക് പറഞ്ഞുകൊടുത്ത കഥകളാണ് പഞ്ചതന്ത്ര കഥകൾ. പ്രഥമതന്ത്രം മിത്രഭേദം. കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.